വചനമെൻ പരിച പരിചിൽ നിറയും നിൻമുഖശോഭ പരമസുധാ നിൻ വചനമെൻ പരിച പരിചിൽ നിറയും നിൻമുഖശോഭ ചാവിനായി നീ നൊന്തു
പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും മനോഹരമായ ഒരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ക്രൈസ്തവ ആധ്യാത്മിക രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച മഹാനാണ് ബിഷപ്പ് ഫുൾട്ടൺ ജെ ഷീൻ. അദ്ദേഹത്തെക്കുറിച്ച് കേൾക്കാത്തവരായി ആരും തന്നെ കാണില്ല. അത്രമാത്രം ലോക പ്രശസ്തനായിരുന്നു ബിഷപ്പ് ഫുൾട്ടൺ ജെ ഷീൻ. അദ്ദേഹം രചിച്ച ഏറ്റവും മനോഹരമായൊരു പുസ്തകമുണ്ട്, റിജോയ്സ്, ആനന്ദിക്കുക എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. റിജോയ്സ് എന്ന പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നു, നാം സ്നേഹത്തിന് യോഗ്യരായതുകൊണ്ട് അല്ല പരമകാരുണ്യവാനും സ്നേഹസമ്പൂർണനുമായ ദൈവം നമ്മെ സ്നേഹിച്ചത്. സത്യത്തിൽ നമ്മുടെ അർഹതയില്ലായ്മയിലേക്കാണ് ദൈവത്തിന്റെ സ്നേഹം താണിറങ്ങി വന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, അനർഹമായതിനെ സ്നേഹിക്കുന്നതാണ് യഥാർത്ഥമായ സ്നേഹം. സ്നേഹിക്കാൻ അർഹതയില്ലാത്തവരെ സ്നേഹിക്കാൻ സാധിക്കുന്നതാണ് ക്രിസ്തീയ സ്നേഹത്തിന്റെ സവിശേഷത എന്ന് പറയുന്നത്. എത്ര മനോഹരമായ ഒരു ആശയമാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. ക്രിസ്തീയ ജീവിതത്തിൽ സ്നേഹം അർഹിക്കാത്തവർക്ക് പോലും സ്നേഹം കൊടുക്കാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാൽവരി മരമേൽ ഉയർത്തപ്പെട്ട പച്ച പൈൻമര കുരിശിന്മേൽ കിടക്കുമ്പോഴും തന്നെ ക്രൂശിച്ച യൂതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന യേശുവിൻ്റെ വലിയ മാനസിക വിശാലത, സ്നേഹം നമുക്ക് വളരെ വ്യക്തമായി വെളിപ്പെടുകയാണ്. പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയായ്കയാൽ ഇവരോട് ക്ഷമിക്കണമേ. ജീവിതത്തിൻ്റെ ഏറ്റവും വേദനാജനകമായ സന്ദർഭങ്ങളിൽ പോലും മറ്റുള്ളവരോട് അഗാധമായ സ്നേഹത്തെ പ്രതി ക്ഷമിക്കാനും പൊറുക്കാനും സാധിക്കുന്ന ആ ക്രിസ്തു മാതൃക എത്രയോ അനുകരണീയമാണ്. നമുക്ക് സ്നേഹിക്കാൻ ഒരു അർഹതയുമില്ലാത്ത ആരെങ്കിലുമൊക്കെ നമ്മുടെ ചുറ്റുപാട് കാണും. നമ്മുടെ വ്യക്തിബന്ധത്തിലുണ്ടാകാം, നമ്മുടെ കുടുംബത്തിലുണ്ടാകാം, നമ്മുടെ സൗഹൃദങ്ങളിലുണ്ടാകാം. എന്നാൽ അനർഹമായതിനെ സ്നേഹിക്കാൻ സാധിക്കുന്നതാണ് ക്രിസ്തീയമായ സ്നേഹം. അതാണ് ക്രിസ്തു സ്നേഹത്തിൻ്റെ ആഴവും പരപ്പും എന്ന് പറയുന്നത്. ആ സ്നേഹമാണ് ലോകം മുഴുവൻ കാൽവരിയിൽ ദർശിച്ചത്. അതുകൊണ്ട് നമുക്ക് യഥാർത്ഥമായ സ്നേഹത്തിൻ്റെ പ്രചാരകരായി തീരാം, ജീവിതം കൊണ്ട് സാക്ഷികളായി തീരാം. പ്രവർത്തനങ്ങളിൽ, സംസാരങ്ങളിൽ, ഇടപെടലുകളിൽ ആ ക്രിസ്തീയമായ സ്നേഹത്തിൻ്റെ നല്ല അംശികളായി തീരാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു പ്രഭാതകാലവും സന്തോഷവും ആഹ്ലാദവും അനുഗ്രഹങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.